Thrissur railway സ്റ്റേഷനിൽവൻ അഗ്നിബാധ. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രത്തിലാണ് പുലർച്ചെ അഗ്നിബാധയുണ്ടായത്. ഇവിടെ പാർക്ക് ചെയ്തിരുന്ന നൂറോളം വാഹനങ്ങൾ കത്തിനശിച്ചു. രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള പാർക്കിംഗ് കേന്ദ്രത്തിലാണ് തീ പടർന്നത്. പുലർച്ചെ 6:45-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. 500-ലധികം ബൈക്കുകൾ എല്ലാ ദിവസവും നിർത്തിയിടുന്ന പാർക്കിംഗ് കേന്ദ്രമാണിത്. ബൈക്കുകളിലെ ഇന്ധനം വലിയ തോതിൽ തീ പടരാൻ കാരണമായി. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. അഗ്നിശമന സേന എത്തിയാണ് തീയണയ്ക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നത്. അരമണിക്കൂറിനകം തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചെങ്കിലും പ്രദേശത്ത് പുക മൂടിയ നിലയിലാണ്. വലിയ നാശനഷ്ടങ്ങളാണ് പ്രദേശത്തുണ്ടായിരുന്നത്. ഗുരുവായൂരിലേക്കുള്ള ട്രെയിനുകൾ നിർത്തുന്ന ട്രാക്കിന് സമീപമാണ് അഗ്നിബാധയുണ്ടായ പാർക്കിംഗ് ഏരിയ. ട്രെയിൻ ഗതാഗതം സാധാരണ നിലയിലാണ്.